പ്രിയമുള്ളവരെ, Brilliant P S C കോച്ചിങ്ങിന്റെ K-TET പരിശീലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും മോക്ക് ടെസ്റ്റ് രൂപത്തിലാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഈ രണ്ട് ദിവസത്തെ കഠിനമായ പരിശീലനം നിങ്ങൾക്ക് വളരെ കൃത്യമായ റിസൾട്ട് ഉണ്ടാക്കി തരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. വളരെ കൃത്യമായി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. ധൈര്യമായി ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഉയർന്ന വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റോവേഴ്സ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Options: A cricket, B volleyball, C basketball, D football. ഉത്തരം ഓപ്ഷൻ ഡി ഫുട്ബോൾ. രാജ്യരക്ഷാ സേനയുടെ പരമാധികാരി ആരാണ്? ഓപ്ഷൻസ്: എ പ്രസിഡന്റ്, ബി പ്രധാനമന്ത്രി, സി സ്പീക്കർ, ഡി കരസേനാ മേധാവി. ഉത്തരം ഓപ്ഷൻ എ പ്രസിഡന്റ്. കുറഞ്ഞ ചെലവിൽ ലഭിക്കുന്ന ഊർജം ഏതാണ്? Options: A nuclear energy, B solar energy, C hydro electric energy, D thermal energy. ഉത്തരം option B solar energy. Periscope ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഏതിലാണ്? എവിടെയാണ്? ഓപ്ഷൻസ്: എ വിമാനത്തിൽ, ബി ആശുപത്രിയിൽ, സി കപ്പലിൽ, ഡി അന്തർവാഹിനിയിൽ. ഉത്തരം ഓപ്ഷൻ ഡി അന്തർവാഹിനിയിൽ. ഫ്യൂജിയാമ അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ്? Options: A America, B Japan, C China, D Nepal. ഉത്തരം ഓപ്ഷൻ ബി ജപ്പാൻ. ബിഹേവിയറിസം എന്ന മനഃശാസ്ത്ര ശാഖയുടെ ഉപജ്ഞാതാവ് ആരാണ്? Options: A Freud, B Rousseau, C Pestalozzi, D J B Watson. ഉത്തരം option D J B Watson. ക്രിയാഗവേഷണം ആവിഷ്കരിച്ചതാര്? Options: A Stephen M Corey, B J N Moreno, C Piaget, D Noam Chomsky.
ഉത്തരം option A Stephen M Corey. സമൂഹത്തിലെ അംഗങ്ങളുടെ അകൽച്ചയും അടുപ്പവും സാമൂഹ്യ പദവിയും കണ്ടെത്താൻ സഹായിക്കുന്ന മാർഗം? ഓപ്ഷൻസ് എ സർവേ രീതി, ബി കേസ് സ്റ്റഡി, സി സമൂഹമിതി, ഡി ഇൻവെന്ററി. ഉത്തരം ഓപ്ഷൻ സി സമൂഹമിതി. സൈക്കോ അനാലിറ്റിക് തിയറി ആവിഷ്കരിച്ചതാര്? Options A Jung, B Freud, C Piaget, D Auguste Comte. ഉത്തരം ഓപ്ഷൻ ബി ഫ്രോയിഡ്. ശ്രമപരാജയ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? Options Pavlov, B Thorndike, C B F Skinner, D Freud. ഉത്തരം ഓപ്ഷൻ ബി തോൺഡൈക്ക്. വ്യക്തിത്വങ്ങളെ അന്തർമുഖർ, ബഹിർമുഖർ എന്നിങ്ങനെ തരംതിരിച്ചതാര്? Options A Freud, B Jung, C Bruner, D Erikson. ഉത്തരം ഓപ്ഷൻ ബി യുങ്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കളി അടിസ്ഥാനമാക്കി സ്വീകരിച്ചതാര്? Options A Richard Sussman, B Froebel, C Armstrong, D Ausubel. ഉത്തരം ഓപ്ഷൻ ബി ഫ്രോബൽ. ഉപബോധത്തിന് സാധാരണ സ്വീകരിക്കുന്ന മാർഗം? ഓപ്ഷൻസ് എ ഹിപ്നോട്ടിസം, ബി അഭിമുഖ സംഭാഷണം, സി ധ്യാനം, ഡി കളികൾ. ഉത്തരം ഓപ്ഷൻ ബി അഭിമുഖ സംഭാഷണം. പ്രൈമറി പാഠപുസ്തകത്തിലെ കവിത ഏത് തരത്തിൽപ്പെടുന്നതായിരിക്കണം? ഓപ്ഷൻസ് എ അർത്ഥസമ്പുഷ്ടമായിരിക്കണം, ബി ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുന്നതായിരിക്കണം, സി ധാരാളം പുതിയ പദങ്ങൾ ഉള്ളതാകണം, ഡി ശബ്ദസുഖമുള്ളതാകണം. ഉത്തരം ഓപ്ഷൻ ഡി ശബ്ദസുഖമുള്ളതാകണം. കുട്ടിയെ പഠനസന്നദ്ധരാക്കാൻ നിങ്ങൾ എന്തു ചെയ്യും? ഓപ്ഷൻസ് എ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്യും, ബി ചെറിയ തോതിൽ ഭീഷണി മുഴക്കും, സി രസകരമായ പഠനാനുഭവങ്ങൾ നൽകും, ഡി സന്നദ്ധരായിരിക്കുമ്പോൾ പഠിപ്പിക്കും.
ഉത്തരം ഓപ്ഷൻ സി രസകരമായ പഠനാനുഭവങ്ങൾ നൽകും. രാമാനുജൻ സംഖ്യ എന്നറിയപ്പെടുന്ന സംഖ്യ ഏത്? ഓപ്ഷൻസ് എ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത്, ബി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്, സി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത്, ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്. ഗണിതശാസ്ത്ര മൂല്യങ്ങളിൽ പെടാത്തതേത്? ഓപ്ഷൻസ് എ പ്രായോഗിക മൂല്യം, ബി മനഃശിക്ഷണ മൂല്യം, സി പ്രകൃതി വിജ്ഞാന മൂല്യം, ഡി സൗന്ദര്യാത്മക മൂല്യം. ഉത്തരം ഓപ്ഷൻ സി പ്രകൃതി വിജ്ഞാന മൂല്യം. ഒരു ടൺ എത്ര കിലോഗ്രാം ആണ്? ഓപ്ഷൻസ് എ നൂറ് കിലോഗ്രാം, ബി ആയിരം കിലോഗ്രാം, സി പതിനായിരം കിലോഗ്രാം, ഡി പത്ത് കിലോഗ്രാം. ഉത്തരം ഓപ്ഷൻ ബി ആയിരം കിലോഗ്രാം. ഒരു സംഖ്യയുടെ പത്ത് ഇരട്ടിയും അഞ്ച് ഇരട്ടിയും തുല്യമാണെങ്കിൽ സംഖ്യ എത്ര? ഓപ്ഷൻസ് എ അഞ്ച്, ബി പത്ത്, സി ആയിരം, ഡി പൂജ്യം. ഉത്തരം ഓപ്ഷൻ ഡി പൂജ്യം. ഒരു വ്യാഴവട്ടം എന്നാൽ എത്ര വർഷമാണ്? ഓപ്ഷൻസ് എ പത്ത് വർഷം, ബി പന്ത്രണ്ട് വർഷം, സി ഇരുപത്തിയഞ്ച് വർഷം, ഡി നൂറ് വർഷം. ഉത്തരം ഓപ്ഷൻ ബി പന്ത്രണ്ട് വർഷം. The shop dash at eight o'clock every morning. Options A open, B is opening, C opens, D opening. Answer option C opens. This bag is dash than the other one. Options A heavy, B more heavier, C heavier, D heaviest. Answer option C heavier. He is a person dash everyone knows. Options A who, B whom, C which, D that.
Answer option B, whom. He is a person whom everyone knows. There are many things I would talk to you. Options A, for, B, with, C, about, D, on. Answer option C, about. There are many things I would talk to you about. Which one of the following is structural word? Options A, shall, B, knew, C, about, D, sad. Answer option A, shall.